നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. പെൻഷൻ ലഭിക്കണമെങ്കിൽ കൃത്യമായ രീതിയിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ഇത് കൃത്യമായി നടത്തിയെങ്കിൽ മാത്രമേ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സർക്കാർ നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൃത്യസമയത്ത് എത്തിച്ചേരുകയുള്ളൂ. നിലവിലിപ്പോൾ ആറു മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിട്ടുണ്ട്. ഇതിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുക ഈ മാസം വിതരണം ചെയ്യുമെന്ന് സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ വിതരണ തീയതി ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുക ആയതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഈ ഒരു തുക ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഈ മാസം ഇനി നാളെ കൂടി മസ്റ്ററിംഗ് ചെയ്യാൻ അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.